നമസ്കാരം. വീണ വിജയന്റെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ K M R L S F I O ഉദ്യോഗസ്ഥന്മാർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം നടത്തുന്ന പശ്ചാത്തലത്തിൽ ഇതാ എസ് എഫ് ഐ ഒയ്ക്കും അതുപോലെ കേന്ദ്ര അന്വേഷണ സംഘത്തിനും മറ്റൊരു പരാതി കൂടി ലഭിച്ചിരിക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മിക്കവാറും ആ പരാതിയും കൂടി ഈ അന്വേഷണത്തിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. പരാതി എന്താണ് എന്ന് വെച്ചാൽ, ഈ K S I D C നോമിനികളായിട്ട് C M R എല്ലിന്റെ ബോർഡിൽ കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാര് റിട്ടയർ ആയതിനു ശേഷവും വീണ്ടും അവരെ തന്നെ സി എം ആർ എല്ലിന്റെ ബോർഡ് അംഗമായിട്ട് നിശ്ചയിച്ചതിൽ വ്യക്തമായ അഴിമതി ഉണ്ടെന്നും ഈ ഉദ്യോഗസ്ഥന്മാർക്ക് സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ കെ എം ആർ എൽ എന്ന കമ്പനിയും സർക്കാരും തമ്മിലുള്ള ഈ ക്രമവിരുദ്ധമായ ബന്ധങ്ങൾക്ക് ഇവർ പിന്നെ ഒരു ചങ്ങലയായിട്ട് ഒരു ഇടനിലക്കാരായിട്ട് നിൽക്കുമെന്നും അതുകൊണ്ട് വ്യക്തമായ അഴിമതിയാണ് ഇതിനകത്തുള്ളതെന്നും ഒരു കാരണവശാലും അങ്ങനെ ഒരു റിട്ടയർ ആയ ഉദ്യോഗസ്ഥന്മാരെ വീണ്ടും അവിടെ പിന്നെ നോമിനിയായിട്ട് വന്ന സർക്കാർ നോമിനിയായിട്ട് വന്ന ഉദ്യോഗസ്ഥന്മാരെ വീണ്ടും അവിടെ ബോർഡ് മെമ്പർമാരാക്കാൻ പാടില്ല. അതാണ് ചട്ടം. പക്ഷേ ആ ചട്ടവിരുദ്ധമായിട്ടാണ് കേരള സർക്കാർ K S I D C നോമിനികളായിട്ട് board മെമ്പർമാരായിട്ട് ഇവരെ തന്നെ വീണ്ടും നിശ്ചയിച്ചത്. ഇതിനെയാണ് പരാതിയായിട്ട് അന്വേഷണ സംഘത്തിന് പോയിരിക്കുന്നത്. ആ പരാതി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നടക്കുന്ന അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ആ പരാതിയും കൂടി കൂട്ടിച്ചേർക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കേൾക്കുന്നത്. K S I D C നോമിനികളായിട്ട് K M R L board of ഡയറക്ടേഴ്സിൽ എത്തിയവർ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം സി എം ആർ എല്ലിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ നിയമിതനായതിനെ കുറിച്ചും കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കുന്നു അന്വേഷിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർക്ക് ലഭിച്ച പരാതിയുടെ അന്വേഷണത്തിലാണ് ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്നത്. വിവിധ വിവിധ കാലയളവിൽ കെ എസ് ഐ ഡി സിയുടെ നോമിനികളായി സി എം ആർ എല്ലിന്റെ ബോർഡിലെത്തിയ മൂന്ന് പേരെ കുറിച്ചാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിൽ പരാതി ലഭിച്ചത്. ഇവരുടെ ഇടപാടുകളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ, അതായത് എസ് എഫ് ഐ ഒ നമ്മൾ പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ വരും എന്ന് തന്നെയാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്. എസ് ഐ ഒയുടെ, അതായത് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തുടങ്ങുന്നതിന്റെ ഭാഗമായി സി എം ആർ എല്ലിന്റെ ക്രമക്കേടുകൾ കണ്ടെത്തി കൊച്ചിയിലെ പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിന്റെ അന്വേഷണ report S F I O അന്വേഷണ സംഘത്തിന് കൈമാറുന്ന നടപടികളും തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. അതായത് സി എം ആർ എല്ലിന്റെ ഈ അന്വേഷണത്തിന് വേണ്ട രേഖകളെല്ലാം അതാത് സംഘങ്ങൾ കൈമാറി തുടങ്ങിയിരിക്കുന്നു എന്നാണ്. ഈ റിപ്പോർട്ടിലാണ് കേരളത്തിലെ രാഷ്ട്രീയ ഉന്നത ഉദ്യോഗസ്ഥ നേതൃത്വത്തിന്റെ സി എം ആർ എല്ലിൽ നിന്നും പലപ്പോഴായി പണം വാങ്ങി അവരുടെ എല്ലാം പേരും വിവരവും ഉള്ളത്. സി എം ആർ എൽ പണം നൽകി എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവരെ നോട്ടീസ് അയച്ച് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സ്വാഭാവികമായ നടപടിക്രമം. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുത്ത തുക ഉൾപ്പെടെ ചെലവായി കാണിച്ച നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയ്ക്ക് പിന്നീട് നികുതി അടച്ചാണ് സി എം ആർ എൽ ആദായ നികുതി കേസിൽ സെറ്റിൽ ചെയ്തത്. ആ സ്ഥിതി ഈ ഈ പണം കൈപ്പറ്റിയവർ പണത്തിന്റെ കണക്ക് കാണിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ടും അവസാനം സി എം ആർ എൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആദായ നികുതി അടച്ച് ഇന്റർ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ പോലും ഈ പണം ആരൊക്കെ വാങ്ങിച്ചു, എങ്ങനെ വാങ്ങിച്ചു, എന്തിനു വാങ്ങിച്ചു എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ അന്വേഷണം ഉണ്ടാകും. തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ ഖനനത്തിന് അനുമതി നൽകിയിട്ടില്ലെന്ന് സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരുന്നു. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ കേസ് സുപ്രീം കോടതിയിൽ നിന്നപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റ് നൽകിയ സത്യവാങ്മൂലം അങ്ങനെയായിരുന്നു, തോട്ടപ്പള്ളിയിൽ നിന്നും ഈ മണൽ വാരാൻ കേന്ദ്ര സർക്കാർ അവന് നൽകിയിട്ടില്ല എന്ന് തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ തോട്ടപ്പള്ളിയിൽ പ്രളയം തടയാനായി ധാതു മണൽ വാരിയത് മുതൽ സി എം ആർ എല്ലിന്റെ ലാഭം വർദ്ധിച്ചിരുന്നു. അവർക്ക് അവിടെ എടുത്തു പറയേണ്ട രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് വരെ അവർക്ക് നഷ്ടത്തിലായിരുന്നു K M R L company എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി വിജയൻ മൂന്ന് മാസത്തേക്ക് ഈ മണൽ വാരാൻ അനുവാദം കൊടുത്തു. പിന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് ഈ കമ്പനി വൻ തുക കോടിക്കണക്കിന് രൂപയുടെ ലാഭം ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പോൾ ആ ലാഭം കിട്ടിയത് ഇത്തരത്തിലുള്ള ഒരു അന അനധികൃതമായി ഖനനം നടത്താൻ പിണറായി വിജയന്റെ സർക്കാർ അനുവാദം നൽകിയത് തന്നെയാണ്. അതിൻ്റെ ലാഭവിഹിതവും അല്ലെ അതിൻ്റെ നന്ദി ആണ് ഈ പിന്നെ മാസപ്പടിയായിട്ട് പോകുന്നതെന്നും വ്യക്തമാണ്. അവർക്ക് തോട്ടപ്പള്ളിയിൽ നിന്നും മണൽ വാരാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് സർക്കാർ പറയുമ്പോഴും സി എം ആർ എൽ ഇടപെട്ടലിന്റെ സംശയങ്ങൾ പരാതിക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്, രേഖകളെല്ലാം കൈമാറിയിട്ടുണ്ട്. സി എം ആർ എല്ലിന്റെ G S T e way ബില്ലുകൾ പരിശോധിക്കണമെന്നും ഇതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാകുന്നുവെന്നാണ് ഈ പരാതിക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മുൻ ധനമന്ത്രി ചിദംബരത്തിനെ നമുക്കറിയാം. ഈ ഇപ്പോ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്ന സംഘം എന്ന് പറയുന്നത് മുൻ ധനമന്ത്രി പിന്നെ ചിദംബരത്തിനെതിരായി അന്വേഷണം നടത്തിയ സംഘമാണ്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം അങ്ങനെ വഴിയിൽ നിൽക്കുകയോ സ്വാധീനത്തിനോ വരാൻ സാധ്യതയില്ല. പിണറായി വിജയനും മകളും പെടും എന്ന് തന്നെയാണ് നമുക്ക് ഈ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നതും. കൂടുതൽ പരാതികൾ ലഭിക്കുന്നു, കൂടുതൽ അന്വേഷണങ്ങൾ ആരംഭിക്കുന്നു. കൃത്യമായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ പിണറായി വിജയനും അല്ലെങ്കിൽ മകളും അല്ലെങ്കിൽ അത് കൂടെ നിൽക്കുന്നവരുമൊക്കെ അനുഭവിക്കും എന്ന് സത്യമാണ്.